ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് മാരാമണ്ണാണ് നിൽക്കുന്നത്. ഈ നമ്മുടെ മാരാമൺ കൺവെൻഷൻ്റെ ആ ഒരു കടവുണ്ടല്ലോ, അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ മീനെ പിടിക്കുന്നുണ്ട്. അന്നേരം ഒരു വീഡിയോ എടുത്ത ഇവർക്ക് ഇവിടെ ഒരു വലിയ വാള കിട്ടിയിട്ടുണ്ട്. വാളയല്ലേ ചേട്ടാ? കൂരി വാള കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വള്ളിയെ കെട്ടി ഇങ്ങനെ വെള്ളത്തിലിട്ടേക്കാണ്.
ആ തുണി അതെല്ലാം ഇങ്ങനെ പറഞ്ഞു.
10 കിലോ കാണത്തില്ലേ ഒരെണ്ണം? ആണല്ലേ? ഇതാണ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ജീവനുണ്ട് ഇപ്പൊ അതിന്. ലൈവിൽ പിടിച്ച വെള്ളം നന്നായിട്ട് കയറി വരുന്നുണ്ട്.
വിട്ടതൊക്കെ പോയി എടുത്തിട്ടുണ്ട് മന്ദണ്ട്.
അങ്ങനെ വെള്ളമൊക്കെ കണ്ടോ?
ചെറിയല്ലേ ഉള്ളത്, തല മുറിയത്തില്ലേ?
കോഴഞ്ചേരി പാലത്തിന്റെ അടിവശമാണ് കേട്ടോ.
അത് മുറിച്ചിട്ട് പോവാ. അല്ലെ പിന്നെ ഈ ആമൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ മുറിച്ച് കൊടുത്തിട്ട് അങ്ങ് പോവാൻ.
അതിന് നീ ഇത് ഈ വള്ളം ഇങ്ങോട്ട് കാലിയാക്കിയേ.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.